കാലങ്ങളായിട്ട് മികച്ച നേട്ടം നൽകുന്ന ഒരു ആസ്തിയാണ് സ്വർണം എന്നത്. അപ്പോൾ വലിയ വില കൊടുത്ത് സ്വർണം വാങ്ങേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പം നാളുകൾ കടന്നു പോകുമ്പോൾ സ്വർണ്ണവില ശരവേഗത്തിൽ വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനാൽ പലരും കൈവശമുള്ള സ്വർണം വിൽപ്പന നടത്താൻ തയ്യാറല്ല. പണത്തിന് ആവശ്യം വരുമ്പോഴായിരിക്കും മിക്കവരും സ്വർണ്ണപ്പണയ വായ്പകളൊക്കെ കൂടുതലായിട്ടും ആശ്രയിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിൽ രാജ്യത്തെ സ്വർണ്ണപ്പണയ വായ്പ എന്ന് പറയുന്നത് 56% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് പഠനങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. ഇവിടെ സ്വർണ്ണപ്പണയം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ചില കുറച്ച് വിവരങ്ങളുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തേന്ന് പറയുന്നത് സ്വർണ്ണപ്പണയ വായ്പയാണ്. നിങ്ങളുടെ ആസ്തിയുടെ സുരക്ഷ ഉറപ്പാക്കണം. ഗോൾഡ് ലോൺ എന്ന് പറഞ്ഞാൽ സ്മാർട്ട് നിക്ഷേപ രീതികൾ ആദ്യം പഠിക്കണം. വിശ്വസ്തതയുള്ള ലെൻഡർ വില പിടിച്ച സ്വർണത്തിന്റെ സുരക്ഷിതത്വം പ്രധാനമാണ്. അപ്പോൾ ഇതിനാൽ നിയമപരമായി ബിസിനസ് ചെയ്യുന്ന പാരമ്പര്യം സുതാര്യമായിട്ടുള്ള ഒരു ലെൻഡറെ തിരഞ്ഞെടുക്കണം. അപ്പോൾ പ്രമുഖ ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ തുടങ്ങിയവരെല്ലാം വായ്പകൾ നൽകുന്നുണ്ട്. അപ്പോൾ സ്വർണ്ണപ്പണയ ബിസിനസ്സിൽ അനുഭവ സമ്പത്തുള്ള ഇത്തരം സ്ഥാപനങ്ങളുടെ കൈവശം സ്വർണം ഏൽപ്പിക്കുന്നത് മനസ്സമാധാനം വളരെയധികം നൽകുന്നതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വായ്പ നൽകുന്ന സ്ഥാപനത്തിന്റെ സുരക്ഷ. സ്വർണ്ണപ്പണയം നൽകുന്ന വായ്പാ സ്ഥാപനങ്ങളെ പരിഗണിക്കുമ്പോഴും അവയുടെ സുരക്ഷ വളരെയധികം പ്രധാനമായിരിക്കണം. അപ്പം നിങ്ങളുടെ ആസ്തി സുരക്ഷിതമായിരിക്കാൻ ശക്തമായൊരു സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തിയ സ്ഥാപനങ്ങളെ പരിഗണിക്കേണ്ടതും ആവശ്യമാണ്. അപ്പോൾ സുരക്ഷിതമായതും ഇൻഷുറൻസ് ഉള്ളതുമായ ഒരു ഡിജിറ്റൽ ട്രാക്കിങ്ങോട് കൂടിയതുമായിട്ടുള്ള സംവിധാനങ്ങളാണ് അപ്പോൾ സ്ഥാപനത്തിൻ്റേതെന്ന് ഉറപ്പാക്കണം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇൻഷുറൻസ് കവറേജ്. പൊതുവെ സ്വർണം ഈടായി സ്വീകരിച്ച് വായ്പ നൽകുന്ന സ്ഥാപനങ്ങൾ സ്വർണത്തിന് ഇൻഷുറൻസ് പരിരക്ഷയും വാഗ്ദാനമൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ സ്വർണം നഷ്ടപ്പെടുക, അതുപോലെ മോഷണം പോവുക, അതുപോലെ ആഭരണങ്ങൾ നാശനഷ്ടം സംഭവിക്കാം, പിന്നെ തുടങ്ങി നിരവധി സാഹചര്യങ്ങൾക്കൊക്കെ ഇത് സംരക്ഷണം നൽകുന്നുണ്ട്. അപ്പോൾ കൂടുതൽ സുരക്ഷയ്ക്കായിട്ട് അധിക ഇൻഷുറൻസ് കവറേജും നിങ്ങളുടെ സ്വർണത്തിന് നൽകാൻ കഴിയും. ലോൺ ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞാൽ ഏത് വായ്പാ കരാറുകളിലും രേഖകൾ സുപ്രധാനമാണ്. അപ്പോൾ ഇവ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കുക എന്നത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ലോൺ എഗ്രിമെൻറ്റ്, രസീതുകൾ തുടങ്ങിയ സ്വർണ്ണ വായ്പ സംബന്ധിച്ച എല്ലാ രേഖകളും കോപ്പി എടുത്ത് സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഈ രേഖകളിൽ നിങ്ങളുടെ സ്വർണത്തിൻ്റെ മൂല്യമടക്കമുള്ള വിവരങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനാൽ തന്നെ ഭാവിയിൽ എന്തെങ്കിലും തർക്കം ഉടലെടുക്കുന്ന പക്ഷം ഈ രേഖകൾ നിർണായകമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂടാതെ സ്വർണ്ണ വായ്പ കൃത്യമായി തിരിച്ചടയ്ക്കാനും ശ്രദ്ധിക്കണം.